എല്ലാം വഴിമുട്ടിയിരിക്കുകയാണ് കേരളത്തിൽ. ഇങ്ങനെ പോയാൽ കേരളം എവിടെ ചെന്ന് നിൽക്കുമെന്നുള്ള ചോദ്യം സജീവമായി കഴിഞ്ഞു. കേരളം കണ്ടെത്തേണ്ടത് 20,000 കോടി. മുൻഗണനാ പദ്ധതികൾ വഴിമുട്ടിയിരിക്കുകയാണ്. പശ്ചാത്തല വികസന പദ്ധതികൾക്കും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷം. പ്രാധാന്യം ക്ഷേമ പദ്ധതികൾക്ക്. ഏതായാലും പുനർവിചിന്തനത്തിന് സർക്കാർ എന്ന വാർത്തകൾ ഒരു വശത്ത്. കടമെടുക്കാൻ ശേഷിക്കുന്നത് 3700 കോടി മാത്രം. ഓണച്ചെലവിൽ അങ്കലാപ്പ്. സിപിഎമ്മിന്റെ പിആർ പരിപാടി കൊണ്ട് വിശപ്പ് മാറില്ല. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമെന്ന വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തിറങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി വീണ്ടും രൂക്ഷമാവുകയാണെന്നും പദ്ധതി ചെലവുകൾ നിയന്ത്രിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. ബജറ്റിൽ അനുവദിച്ച പദ്ധതികൾ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ഭരണാനുമതി കൊടുക്കേണ്ട ഘട്ടത്തിലാണ് പ്രത്യേക ഉത്തരവിലൂടെ ഭരണാനുമതി കൊടുക്കേണ്ടെന്ന് ധനവകുപ്പ് തീരുമാനിച്ചത്. പ്ലാൻ എ ഇല്ലെങ്കിൽ പ്ലാൻ ബി എന്നാണ് നേരത്തെ പറഞ്ഞത്. എന്താണ് പ്ലാൻ ബി എന്ന് മനസ്സിലാകുന്നില്ല. സർവീസ് ചാർജുകൾ വർദ്ധിപ്പിക്കാനാണ് നീക്കമെങ്കിൽ അതിനെ എതിർക്കും. ഇനി ഒരു തരത്തിലുമുള്ള നികുതി വർധനവും അംഗീകരിക്കില്ല. ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സിപിഎമ്മിന്റെ പിആർ പരിപാടി കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ക്യാപ്സൂൾ വിതരണം കൊണ്ട് മാവേലി സ്റ്റോറിൽ സാധനമെത്തില്ല. ഓണം സീസൺ വരികയാണ്. സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ട സമയമാണ്. വിലക്കയറ്റം ഇല്ലാതാക്കാൻ നടപടി സ്വീകരിക്കേണ്ട സമയത്ത് നയാ പൈസ കയ്യിലില്ലാതെ സ്ഥിതിഗതികൾ രൂക്ഷമാകുന്നു. വയനാട് ദുരന്തത്തിൽ സർക്കാർ കൊടുക്കുന്ന നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ആശ്വാസ പദ്ധതി പ്രഖ്യാപിക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. സർക്കാർ നിവേദനം കൊടുത്തോ എന്നറിയില്ല. പ്രധാനമന്ത്രി വരുമ്പോൾ പുനരധിവാസ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് നൽകേണ്ടതാണ്. ഇതുവരെ അത് കൈമാറിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സംസ്ഥാനത്തിന്റെ ആവശ്യമനുസരിച്ച് കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും സതീശൻ പറഞ്ഞു. ഓണക്കാലം വരാനിരിക്കെ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി തുടരുന്നു. 3700 കോടി മാത്രമാണ് ഡിസംബർ വരെ കടമെടുക്കാൻ ശേഷിക്കുന്നത്. ഓണക്കാലത്തെ വർദ്ധിച്ച ചെലവിനും ശേഷിക്കുന്ന 3 മാസത്തേക്കും ഇതാണ് ആശ്രയം. ഡിസംബർ വരെ 21,253 കോടി കടമെടുക്കാനാണ് കേരളത്തെ അനുവദിച്ചിരുന്നത്. ഇതിൽ 3700 കോടി ഒഴികെയുള്ളത് എടുത്തു കഴിഞ്ഞു. ഡിസംബറിനു ശേഷം മാർച്ച് വരെ കേന്ദ്രം എത്ര അനുവദിക്കുമെന്ന് ഇപ്പോൾ നിശ്ചയമില്ല. പ്രോവിഡന്റ് ഫണ്ടും ട്രഷറി നിക്ഷേപവും ഉൾപ്പെടെയുള്ള പൊതു അക്കൗണ്ട് കണക്കാക്കി കടം വെട്ടിക്കുറച്ചതിൽ അപാകമുണ്ടെന്ന് സംസ്ഥാനം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കടപരിധിയിൽ മാറ്റം വരുത്താനുള്ള തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. സപ്ലൈകോ 500 കോടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബോണസ്, ഉത്സവബത്ത, ഓണം അഡ്വാൻസ് എന്നിവ നൽകുന്നതിന് 700 കോടി രൂപ വേണം. അസംഘടിത മേഖലയിൽ ഉൾപ്പെടെ ആനുകൂല്യം നൽകാൻ 600 കോടി വേണം. കടപരിധി നിർണ്ണയിക്കുന്ന കേന്ദ്ര മാനദണ്ഡത്തിനെതിരെ കേരളം നൽകിയ കേസ് സുപ്രീംകോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ടിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ 2 ഗഡു ഈ വർഷം നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് പാലിക്കണമെങ്കിൽ ഒരു ഗഡു ഓണത്തിനും മറ്റൊന്ന് ക്രിസ്മസിനും നൽകണം. ഇപ്പോൾ അതത് മാസം ക്ഷേമ പെൻഷൻ നൽകുന്നുണ്ട്. കുടിശ്ശിക ചേർത്ത് ഓണത്തിന് 2 മാസത്തെ പെൻഷൻ നൽകാൻ 1900 കോടി രൂപ വേണം. പശ്ചാത്തല വികസന രംഗത്ത് രണ്ടാം Pinarayi സർക്കാരിന്റെ മുൻഗണനാ പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന് സ്വന്തം നിലയ്ക്ക് കണ്ടെത്തേണ്ടത് 20,000 കോടിയിലേറെ രൂപ. ഒക്ടോബർ 22-ന് പൂർത്തിയാക്കേണ്ട 100 ദിന കർമ്മ പരിപാടിക്ക് വേണ്ടിവരുന്ന 13,043 കോടി രൂപയ്ക്ക് പുറമെയാണിത്. ഡിസംബർ വരെ 3700 കോടി രൂപ മാത്രമാണ് കടമെടുക്കാൻ ശേഷിക്കുന്നത് എന്നിരിക്കെ മുൻഗണനാ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കേരളം ബുദ്ധിമുട്ടും. ഓരോ മാസവും മുഖ്യമന്ത്രി നേരിട്ട് പുരോഗതി വിലയിരുത്തുന്ന 27 മുൻഗണനാ പദ്ധതികളാണുള്ളത്. ഇതിൽ 18 പശ്ചാത്തല വികസന രംഗത്തേതാണ്. തിരുവനന്തപുരം ബേക്കൽ വെസ്റ്റ് കോസ്റ്റ് ജലപാത പൂർത്തിയാക്കാൻ 6000 കോടിയോളം വേണം. 1200 കോടിയുടെ കിഫ്ബി ധനസഹായമാണ് നിലവിലെ വാഗ്ദാനം. ഭൂമി ഏറ്റെടുക്കലിന് 200 കോടി മാത്രമാണ് ചെലവിട്ടത്. 1611 കോടിയുടെ കെ-ഫോൺ പദ്ധതിക്ക് ഇതുവരെ മുടക്കിയത് 750 കോടി. കൊച്ചി മെട്രോ രണ്ടാം ഘട്ടത്തിന്റെ എസ്റ്റിമേറ്റ് വർദ്ധിച്ചതിനാൽ 2000 കോടിയോളം സംസ്ഥാനം കണ്ടെത്തേണ്ടി വരും. വയനാട് ടണൽ റോഡിന് 2043 കോടിയും 300 കോടിയുടെ മട്ടന്നൂർ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിന് 240 കോടിയും ഇനി വേണം. 3505 കോടി രൂപയുടെ മലയോര ഹൈവേക്ക് കിഫ്ബി വഴി ചെലവിട്ടത് 1288 കോടി. ബാക്കി തുക കണ്ടെത്തണം. 3815 കോടിയുടെ കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിക്ക് 2025 കോടി മുടക്കേണ്ടത് സംസ്ഥാനമാണ്. ഇതിൽ 1344 കോടിയാണ് ചിലവിട്ടത്. പുറമെ ഗിഫ്റ്റ് സിറ്റിക്ക് സ്ഥലമേറ്റെടുപ്പിന് മാത്രം 840 കോടി വേണം. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലെ മുഴുപ്പിലങ്ങാട് ബീച്ച് വികസന പദ്ധതി 233 കോടിയുടേതാണ്. 53 കോടിയുടെ പ്രവൃത്തി മാത്രമാണ് ചെയ്യാനായത്. തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ ജനക്ഷേമവും ജീവനക്കാരുടെ ആനുകൂല്യവും വെട്ടിച്ചുരുക്കി വികസന പദ്ധതികൾ ഏറ്റെടുക്കാൻ സർക്കാരിന് പരിമിതിയുണ്ട്. 43,730 കോടിയുടെ 555 പശ്ചാത്തല വികസന പദ്ധതികൾ ഇതിനകം ഏറ്റെടുത്തു കഴിഞ്ഞ കിഫ്ബിക്കും പരിമിതിയുണ്ട്. കേന്ദ്ര അവഗണന കൂടി തുടരുന്നതിനാൽ മുൻഗണനാ പദ്ധതികളിൽ സർക്കാരിന് പിന്നാക്കം പോകേണ്ടി വരും. ജൂലൈ 15-ന് ആരംഭിച്ച സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതി ഒരു മാസം പിന്നിടാനിരിക്കെ 1070 പദ്ധതികളിൽ ഇതുവരെ പൂർത്തീകരിച്ചത് വ്യവസായം, സാംസ്കാരികം, എക്സൈസ് വകുപ്പുകളുടേതായി 4 പദ്ധതികൾ. ആകെയുള്ള 898 പദ്ധതി ഘടകങ്ങളിൽ 82 ഘടകങ്ങൾ പൂർത്തിയായി.